ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ മാങ്ങ ഒരു ചരുവത്തിലെടുത്ത് വെച്ചേക്കുകയാണ്. ഒരു കുറേ മാങ്ങ, പഴുത്ത മാങ്ങയാണിത് കേട്ടോ. പഴുത്ത മാങ്ങ ഞാനിങ്ങനെ പാത്രത്തിലെടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോഴേ ഈ മാങ്ങ വെച്ചിട്ട് ഞാൻ ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവുകയാണ് മാങ്ങ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായിട്ട് ഇത് കളഞ്ഞ് നമുക്കിത് നന്നായി മുറിച്ചെടുത്ത് ആദ്യം മുറിച്ചെടുക്കാം. നമുക്കിതിൻ്റെ തൊലിയെല്ലാം ആദ്യം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. അപ്പം കൂട്ടുകാരെ, ഞാൻ മാങ്ങയെല്ലാം അരിഞ്ഞ് വെച്ച് ഹാ കണ്ടിട്ട് തന്നെ നമുക്ക് കൊതി വരുന്നു. അപ്പം നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്കൊരു മാങ്ങ ഒന്ന് കഴിച്ച് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ മധുരമുണ്ടോ എന്നൊക്കെ നോക്കാം. നല്ല മധുരമുണ്ട് കൂട്ടുകാരെ, നല്ല മധുരമെന്ന് പറഞ്ഞാൽ ഇത് പേരയ്ക്ക മാങ്ങയാണ്. നല്ല മധുരമുണ്ട്. എനിക്ക് എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ തന്നതാണ്, നല്ല മധുരമാണ്. അപ്പം നമുക്ക് ഇത് മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. പാത്രത്തിൽ പാല് വെച്ചിട്ടുണ്ട്. പാല് ഞാൻ ഫ്രീസ് ചെയ്തതായിരുന്നു, വേറൊരാവശ്യത്തിന് ചെയ്തതാണ്, പക്ഷേ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഈ പാല് നമുക്ക് ഇത് ഉരുകി ഉരുകി വന്ന് നല്ലതായിട്ട് നമുക്ക് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം ഇത്. അപ്പോൾ പാലങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് മധുരം ഇടാം. ഐസ്ക്രീം ഉണ്ടാക്കുമല്ലേ, അപ്പം നമുക്ക് കുറച്ച് മധുരം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മധുരം ഇടാം. മധുരം ഇട്ട് നമുക്ക് നന്നായി ഇളക്കാം. നന്നായി തിളച്ച് വറ്റണം. നമ്മൾ മാങ്ങ ഒരു ജാറിലേക്ക് ഇട്ട് വെച്ച് അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ച കടിക്കാനായിട്ടാണ് ഇതിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഞാൻ അരച്ചില്ലായിരുന്നു, പാലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് അരയ്ക്കാം. അപ്പം നമുക്ക് അരച്ചെടുക്കാം ഇത്. അപ്പം നമ്മൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇതിൻ്റെ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത്ര നമുക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ടൊന്ന് ടാപ്പിങ് ചെയ്തിട്ട് നമുക്ക് അടച്ച് ഒരു ഏഴെട്ട് മണിക്കൂർ ഇത് നമുക്ക് ഫ്രീസറിനകത്ത് വെക്കണം. അത് കഴിയുമ്പം ഞാനെടുത്ത് കൂട്ടുകാരെ കാണിച്ചു തരാം. ഇപ്പോൾ ഐസ്ക്രീം എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ഐസ്ക്രീം വളരെ ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഒരു ആറ് ഏഴ് മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് ഞാനെടുത്ത് കൂട്ടുകാരെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഏഴ് മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണിത് റെഡി ആയത്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കൂട്ടുകാരെ. കണ്ടോ, നല്ല സ്വാദിഷ്ടമായ ഐസ്ക്രീം റെഡിയായി. അപ്പം ഞാൻ വേറൊരെണ്ണം കൂടെ വെച്ചായിരുന്നു ഗ്ലാസ്സിനകത്ത്. കണ്ടോ, ഞാനിതൊന്ന് എടുത്ത് കാണിച്ചു തരാം.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഐസ്ക്രീം ഒന്ന് എടുത്ത് കാണിക്കാം ഗ്ലാസ്സിനകത്തുനിന്ന്. ആ ആ കണ്ടോ, നല്ല ടേസ്റ്റിയായ ഐസ്ക്രീം റെഡിയായി. ഞാനൊരു കോലൊക്കെ വെറുതെ ഒരു മടലിൻ്റെ ഒരു സാധനമാണ് ഇത് കയറ്റി വെച്ചേക്ക്, നമുക്ക് കഴിക്കണ്ടായോ അതിനായിട്ട്. കണ്ടോ, നല്ല സ്വാദിഷ്ടമായ ഐസ്ക്രീം റെഡി ആയിരിക്കുവാണ്. ഇത് കഴിക്കും. പിന്നെ ഇത് നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് തവി വെച്ചിട്ട്, സ്കൂപ്പില്ല എൻ്റെ കയ്യിൽ, തവി വെച്ചിട്ട് ഐസ്ക്രീം റെഡി ആയിരിക്കുകയാണ് ഇവിടെ. ഇപ്പം ഞാൻ ഒരു സ്പൂൺ എടുത്തുകൊണ്ട് വരട്ടെ. കണ്ടോ കൂട്ടുകാരെ, അപ്പം നമുക്കൊന്ന് കോരി എടുത്ത് നോക്കാം. കണ്ടോ, നല്ല കഴിച്ച് നോക്കട്ടെ. വളരെ സ്വാദിഷ്ടമായ ഐസ്ക്രീമാണ് കൂട്ടുകാരെ ഇത്. അപ്പം കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.